ഇരുന്നൂറ്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്, അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, ഏഴ് തൊള്ളായിരത്തി അമ്പത്, എണ്ണായിരം, എണ്ണായിരത്തി നാന്നൂറ്, എണ്ണായിരത്തി നാന്നൂറ്, നാന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഒമ്പതിനായിരം, ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, നാന്നൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഒൻപതിനായിരത്തി തൊള്ളായിരം, ഒമ്പത് തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഒമ്പത് തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഒമ്പതിനായിരത്തി തൊള്ളായിരം കൊണ്ടില്ല, ഒമ്പത് തൊള്ളായിരം.
അഞ്ഞൂറ് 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 സിൽവർ വലിയ അഞ്ഞൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് അഞ്ഞൂറ് ഒഴിയുണ്ട്, അഞ്ഞൂറ് ഒഴിയുണ്ട്, അഞ്ഞൂറ് ഉണ്ട്. അമ്പത്, അഞ്ഞൂറ്റമ്പത്, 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 അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്.
നാനൂറ് അമ്പതാ നാനൂറ്റമ്പതാ അമ്പതാ നാനൂറ്റമ്പത് അമ്പത് നാനൂറ്റമ്പത് അമ്പത് അമ്പതുണ്ടാ നാനൂറ്റമ്പത്
പതിനയ്യായിരം പതിനയ്യായിരം ആ പത്തായിരം പത്ത് തൊള്ളായിരം പന്ത്രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം പതിമൂവായിരം പതിമൂവായിരം പതിമൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അഞ്ഞൂറ് അത് തൊള്ളായിരം പതിനാലായിരം പതിനാലായിരത്തി തൊള്ളായിരം തൊള്ളായിരം പതിനാല് തൊള്ളായിരം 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 പതിനാലായിരത്തി തൊള്ളായിരം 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 പതിനാലായിരത്തി തൊള്ളായിരം പതിനയ്യായിരം പതിനയ്യായിരം പതിനയ്യായിരത്തി ഒരുന്നൂറ് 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 ഇരുന്നൂറ് ഇരുന്നൂറ് തൊള്ളായിരം തൊള്ളായിരം പതിനാറായിരം പതിനാറായിരത്തി തൊള്ളായിരം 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 പതിനാറ് തൊള്ളായിരം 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 പതിനാറായിരത്തി തൊള്ളായിരം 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 പതിനാറ് തൊള്ളായിരം തൊള്ളായിരം പതിനേഴായിരം പതിനേഴായിരം മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് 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 തൊണ്ണൂറ്
കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവ അവിടെ നിന്നായിരുന്നു. ഒതുങ്ങിയാ ഇതാരെടുക്കുന്നു? ആളുണ്ടാ?
എടുത്താ എടുക്കാൻ പറഞ്ഞ എടുക്കണം, എടുത്തിട്ട് പറയണതാ ബാധയെ കൊണ്ടുപോകുന്ന പറയണം.
അറുന്നൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് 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 എഴുന്നൂറ് എഴുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി തൊണ്ണൂറ്
കൊണ്ടാ വിളിച്ചെടുക്കണം.
സാധനം ചെറുതായി പോയി.
എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം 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 പതിനെട്ടായിരം പതിനെട്ടായിരം പതിനെട്ട് തൊള്ളായിരം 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 ഒരുന്നൂറ് പത്തൊമ്പത് ഒരുന്നൂറ് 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 ഇരുന്നൂറ് മുന്നൂറ് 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 പത്തൊമ്പത് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് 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 അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് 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 പത്തൊൻപത് എഴുന്നൂറ് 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 എണ്ണൂറ് തൊള്ളായിരം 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 പത്തൊമ്പത് തൊള്ളായിരം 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 ഇരുപതിനായിരത്തി നാനൂറ് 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 അഞ്ഞൂറ് നാനൂറ്റമ്പത് അമ്പത് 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 ഇരുപതിനായിരത്തി നാനൂറ്റി അമ്പത് അഞ്ഞൂറ് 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 ഇരുപതിനായിരത്തി അഞ്ഞൂറ് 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 കൂട്ടിയണ്ട.
ആ സീസൺ വരുമ്പോ ഉണ്ടല്ലോ അതിന്റെ കുറച്ച് ഓക്കെ, അതിന്റെ ക്വാണ്ടിറ്റി അങ്ങനെയാണ്. കുറച്ച് ക്വാണ്ടിറ്റി കുറയ്ക്കാൻ പറയുന്നത്. ആ പിന്നെ ചോറേ ആവശ്യത്തിൽ കൂടുതൽ ചോറ് വെക്കുന്നുണ്ട്.